മധ്യേഷ്യയിൽ ഇസ്രയേലും ഇറാനും തമ്മിലുള്ള നിഴൽ യുദ്ധം പുതിയ തലങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. പരസ്യമായ ആക്രമണങ്ങൾക്ക് അപ്പുറം തന്ത്രപ്രധാനമായ രഹസ്യാന്വേഷണ യുദ്ധമാണ് ഇപ്പോൾ നടക്കുന്നത്. ഏറ്റവും പുതിയ മൂന്ന് റിപ്പോർട്ടുകൾ ഈ സംഘർഷത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തേത് ഇസ്രയേലി പ്രതിരോധത്തിലെ വീഴ്ചയാണ്. നമ്മുടെ ശ്രദ്ധ ആദ്യം ഇസ്രയേലിലെ പ്രതിരോധ സംവിധാനങ്ങളുടെ പരാജയത്തിലേക്കാണ്. ജെറുസലം പോസ്റ്റ് റിപ്പോർട്ട് അനുസരിച്ച് ഇറാനുമായി നടന്ന 12 ദിവസത്തെ യുദ്ധത്തിനിടെ ഇസ്രയേലിന്റെ പ്രതിരോധ വിഭാഗത്തിന് നിരവധി നിർണായക സൈറ്റുകൾ സംരക്ഷിക്കാൻ സാധിച്ചിട്ടില്ല. ഇറാൻ ലക്ഷ്യമിട്ട നിർണായക സൈറ്റുകളുടെ എണ്ണം ഇസ്രായേൽ ഇതുവരെ പുറത്തുവിട്ടിട്ടുമില്ല. ഇത് കേവലം സൈനിക നാശനഷ്ടത്തെക്കാൾ ഉപരി ഇസ്രയേലിന്റെ പ്രതിരോധ കവചത്തിലെ തകർച്ചയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഏറ്റവും രഹസ്യ സ്വഭാവമുള്ള കേന്ദ്രങ്ങളിൽ പോലും ഇറാന്റെ കൈകൾ എത്തുന്നു എന്നതിന്റെ സൂചനയാണിത്. ഇസ്രയേലിന്റെ തന്ത്രപ്രധാനമായ അടിസ്ഥാന സൗകര്യങ്ങളുടെ സുരക്ഷയെക്കുറിച്ച് ഈ സംഭവം ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. രണ്ടാമത്തെ കാര്യം ഹെൻസലയും ശാസ്ത്രജ്ഞർക്കുള്ള സുരക്ഷാ ഭീഷണിയുമാണ്. ഹെൻസല എന്ന് പറയുന്നത് ഇസ്രയേലിന്റെ എതിരെയുള്ള സൈബർ അറ്റാക്ക് സംഘമാണ്. ഈ പരാജയങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇസ്രയേലിലെ ഉന്നത തലങ്ങളിൽ നിലനിൽക്കുന്ന ഭീതിയാണ് അടുത്ത റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഹൻസല എന്ന ഓപ്പറേഷന് പിന്നാലെ തങ്ങളുടെ സൈനിക ആണവ ശാസ്ത്രജ്ഞർക്കായി ഇസ്രയേൽ സുരക്ഷാ നടപടികൾ ശക്തമാക്കിയതായി ഇസ്രയേൽ പത്രമായ മാരീഫ് റിപ്പോർട്ട് ചെയ്യുന്നു. ഹൻസലയുടെ പ്രവർത്തനങ്ങൾക്ക് ശേഷം ഇസ്രയേൽ സ്ഥാപനങ്ങൾ ആണവ ശാസ്ത്രജ്ഞരെയും സൈനികരെയും സംരക്ഷിക്കുന്നതിനായി കർശനവും പ്രത്യേകവുമായ സുരക്ഷാ പാക്കേജുകൾ നടപ്പാക്കുകയാണ്. ഇതിന്റെ ഭാഗമാണ് സൈനികരിൽ ഉയർന്ന ആളുകൾക്ക് ആൻഡ്രോയിഡ് ഫോണുകൾ ഉപയോഗിക്കാൻ പാടില്ല എന്നത്. മുമ്പ് ഇസ്രയേലിന്റെ പല ശാസ്ത്രജ്ഞരെയും ടാർഗറ്റ് ചെയ്യപ്പെടുകയും വധിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പുതിയ നീക്കങ്ങൾ ശക്തമാക്കുന്നത് ലക്ഷ്യം വെച്ചുള്ള ആക്രമണങ്ങളെ ഇസ്രയേൽ ഗൗരവമായി ഭയപ്പെടുന്നു എന്നതിന്റെ സൂചനയാണ്. ഇതോടെ ശ്രദ്ധ മുഴുവൻ വലിയ സൈനിക നീക്കങ്ങളിൽ നിന്ന് വ്യക്തികളെ ലക്ഷ്യമിട്ടുള്ള അതിതീവ്രമായ രഹസ്യ ദൗത്യങ്ങളിലേക്ക് മാറിയിരിക്കുകയാണ്. മൂന്നാമത്തെ കാര്യം ഇറാന്റെ സൈനിക ശക്തി വർദ്ധിപ്പിക്കുകയും റഷ്യയുടെ സഹായവുമായി ബന്ധപ്പെട്ടതാണ്. ഇസ്രയേൽ പ്രതിരോധം പിഴക്കുമ്പോൾ ഇറാൻ തങ്ങളുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കാനുള്ള തിരക്കിലാണ്. റഷ്യയിൽ നിന്ന് ഇറാനിലേക്ക് 40-ൽ അധികം സ്പാർട്ടക് കവചിത വാഹനങ്ങൾ എത്തിച്ചതായാണ് ഏറ്റവും പുതിയ വിവരം. ഇത് ഇറാന്റെ സായുധ സേനയെ നവീകരിക്കുന്നതിന്റെ ഭാഗമാണ്. ഈ വാഹനങ്ങൾക്ക് ഉയർന്ന റാങ്കിലുള്ള ഉദ്യോഗസ്ഥരെ പോലും ശക്തമായ സ്ഫോടന വസ്തുക്കളിൽ നിന്ന് പോലും രക്ഷിക്കാൻ സാധിക്കും. ഇസ്രയേൽ തങ്ങളുടെ ശാസ്ത്രജ്ഞർക്ക് സുരക്ഷാ ഭീഷണി നേരിടുമ്പോൾ ഇറാൻ തങ്ങളുടെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് റഷ്യൻ സഹായത്തോടെ മെച്ചപ്പെട്ട സംരക്ഷണം ഉറപ്പാക്കുന്നു. ഇത് പ്രതികാര പദ്ധതിയുടെ എല്ലാ മേഖലകളിലും ഇറാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. ചുരുക്കത്തിൽ ഈ മൂന്ന് സംഭവങ്ങളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഇറാന്റെ വിജയകരമായ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ, ഇസ്രയേലിന്റെ വർദ്ധിച്ച സുരക്ഷാ ഭീതിയും പ്രതിരോധത്തിലെ വീഴ്ചയും, ഇറാന്റെ സൈനിക ശേഷിയിലെ സുപ്രധാന വളർച്ച. മധ്യേഷ്യയിലെ നിഴൽ യുദ്ധം ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ അപകടകരമായിക്കൊണ്ടിരിക്കുകയാണ്.